ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals beauty parlour, doctor tower, near bus stand, Chelakkara.
നിയമം ലംഘിച്ച് സ്കൂൾ സമയങ്ങളിൽ സർവീസ് നടത്തുന്ന ക്വാറി വാഹനങ്ങളെ എളനാട് വെച്ച് യുവാക്കൾ തടഞ്ഞു. അമിതഭാരം കയറ്റിയുള്ള വാഹനങ്ങളുടെ പരക്കം പാച്ചിൽ നാട്ടുകാരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നു.
നിയമങ്ങൾ കാറ്റിൽ പറത്തി സ്കൂൾ സമയങ്ങളിൽ നിയന്ത്രണമില്ലാതെ അമിതഭാരം കയറ്റിയെത്തിയ ക്വാറി വാഹനത്തെ യുവാക്കളുടെ നേതൃത്വത്തിൽ എളനാട് വെച്ച് തടഞ്ഞു. അമിതഭാരം കയറ്റിയ നൂറുകണക്കിന് ടോറസ് ലോറികളാണ് chelakkara ഭാഗത്തു നിന്നും ഈ റോഡിലൂടെ നിരന്തരമായി പാഞ്ഞു പോകുന്നത്. കഴിഞ്ഞ ദിവസം എളനാട് ആലിൻചുവട്ടിലും സമാനമായ രീതിയിൽ വാഹനങ്ങൾ തടഞ്ഞ സംഭവമുണ്ടായതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. സ്കൂൾ സമയങ്ങളിൽ പാലിക്കേണ്ട നിയന്ത്രണങ്ങൾ പാലിക്കാതെയാണ് മിക്ക വാഹനങ്ങളും സർവീസ് നടത്തുന്നത്. സ്കൂൾ സമയം കഴിഞ്ഞാലും വരിവരിയായി പോകുന്ന ഈ വലിയ വാഹനങ്ങൾ പ്രദേശത്തെ സുരക്ഷിത യാത്രയെ ബാധിക്കുന്നതായും മറ്റ് യാത്രാ വാഹനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായും നാട്ടുകാർ ആരോപിക്കുന്നു. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ അധികൃതർ ഉടൻ ഇടപെടണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News desk C C V.